മുഗൾ കാലത്തെ ഇന്ത്യ ഒമാൻ ബന്ധം വ്യക്തമാക്കുന്ന കയ്യെഴുത്തുപ്രതി ഒമാൻ നാഷണൽ മ്യൂസിയത്തിൽ പ്രദർശനത്തിനെത്തിച്ചു. മുംബൈയിലെ ഛത്രപതി ശിവജി മ്യൂസിയത്തിൽ നിന്നുമാണ് കയ്യെഴുത്തുപ്രതി എത്തിച്ചത്. നാലു മാസമാണ് കയ്യെഴുത്തുപ്രതി മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കുക.
ഇന്ത്യ ഒമാൻ ചരിത്ര ബന്ധത്തിലേക്ക് വെളിച്ചം വീശുന്ന അനിസ് അൽ ഹുജ്ജാജ് കയ്യെഴുത്തു പ്രതിയാണ് ഒമാനിൽ എത്തിച്ചത്. പതിനേഴാം നൂറ്റാണ്ടിലെ സാഹിത്യ സൃഷ്ടിയാണ് ഇത്. ഹജ്ജ് തീർത്ഥാടനത്തെക്കുറിച്ചുള്ള വ്യക്തമായ വിവരം നൽകുന്ന കൃതി മുഗൾ കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥനായിരുന്ന സഫി ബിൻ വലി ഹസ്വിൻ ആണ് രചിച്ചത്. അക്കാലത്ത് ഒമാൻ തീരം വഴിയാണ് ഇന്ത്യയിലെ ഹജ്ജ് തീർത്ഥാടകർ കപ്പലിൽ സൗദിയിലേക്ക് പോയിരുന്നത്. ഇത് വ്യക്തമാക്കുന്ന ഇരുപത്തിയെട്ട് ചിത്രീകരണങ്ങൾ ഉൾപ്പെടെ മുഗൾ കാലഘട്ടത്തിലെ വിവിധ തുറമുഖങ്ങളെയും തീർത്ഥാടന കേന്ദ്രങ്ങളെയും കുറിച്ച് പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഒമാന്റെ ചരിത്രപരമായ പങ്ക് വ്യക്തമാക്കുന്നത് കൂടിയാണ് പുസ്തകമെന്ന് National Museum Secretary General Jamal Hassan Al Musawi അഭിപ്രായപ്പെട്ടു. ഇരു രാഷ്ട്രങ്ങൾക്കുമിടയിലെ കലാപൈതൃക ബന്ധത്തിന്റെ തെളിവാണ് പുസ്തകമെന്ന് ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗ് പറഞ്ഞു. New Delhi National Museum Director General Doctor Buddharashmi മണിയും ചടങ്ങിൽ സംസാരിച്ചു. Faisal Muhammad, Mathrubhumi News, Muscat.